എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവിൽ ഇന്ന്? മുത്തുമോൻ സുന്ദരി സുഖമാണല്ലോ, സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഹായ് മുത്തൂക്ക, സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? ഫുഡ് കഴിച്ചോ? നമുക്ക് ആ ഫസ്റ്റ് ലൈക്ക് തന്നോ? കിട്ടിയില്ല, ലൈക്ക് കാണുന്നില്ല. തന്നോ? ഇന്ന് സൺഡേ ഹോളിഡേ ആണോ? ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം എന്ന് പറയുന്നത്. അതെയോ? ഓ, നമ്മളും കഴിച്ചിട്ടില്ല, കഴിക്കണം, കുറച്ച് കഴിയട്ടെ എന്തായാലും. ഫസ്റ്റ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്, പക്ഷെ ലൈക്ക് വന്നിട്ടില്ല. വന്നു വന്നു വന്നു, ലൈക്ക് വന്നിട്ടാ. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയൂ. മഴയുണ്ടോ? Girija's dream world, hi Girija ചേച്ചി, ലൈവിലോട്ട് സ്വാഗതം. സുഖമാണ്? ഫുഡ് കഴിച്ചോ? ഗിരിജ ചേച്ചി പറയുന്നുണ്ട്, മായ ഹായ് പറയുന്നുണ്ട്. ഹായ് ചേച്ചി, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്? ഫുഡൊക്കെ കഴിച്ചു ചേച്ചി? സമയമായിട്ടുണ്ടാവില്ലേ അല്ലേ? മുത്തൊക്കെ പറയുന്നുണ്ട്, അല്ല തന്റെ ഓൾറെഡി തന്നെ പണിയുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെയോ? ആ, ഇന്ന് വർക്കുണ്ടായിരുന്നു അല്ലേ? Okay okay. Girija ചേച്ചി മുത്തു ഹായ് പറയുന്നുണ്ട്, സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ചേച്ചി എവിടെയാണ് പ്ലേസ് വരുന്നത് എന്ന് പറയോ? ചേച്ചി അന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന്. അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ഇനിയിപ്പോൾ ലഞ്ച് സമയമാവുന്നല്ലേ ഉള്ളൂ. പിന്നെ എവിടെയാണ് ചേച്ചി സ്ഥലം ഒന്ന് പറയുമോ? പത്തനംതിട്ടയാണല്ലേ? Okay okay. നമ്മളിവിടെ മലപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചാനലാണോ?
അതേ ചാനലാണല്ലേ. അപ്പം ഞാൻ ഇന്നലെ ബ്ലൂ തരാം. പരസ്പരം കൂട്ടാക്കാനുള്ള എല്ലാവരെയും പരസ്പരം കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യും. എന്തായാലും എല്ലാവരും വരുന്നേ ഉള്ളൂ, നമ്മൾ ലൈവ് ഇട്ടിട്ടേ ഉള്ളൂ. ഗിരിജേച്ചി മായ പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ മലപ്പുറത്താണ് കേട്ടോ ചേച്ചി. ചേച്ചി അറിയുന്ന ഗിരിജേച്ചി അറിയുന്നുണ്ട്. അതേ ഞാൻ കൂട്ടാക്കി നേരത്തെ തന്നെ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, എന്തായാലും ഞാനും തിരിച്ചു തരാം കൂട്ടിട്ടോ ലൈവ് കഴിഞ്ഞിട്ട്.